നമുക്കായി കരുതുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ നാം തന്നെ അഭിമാനിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ എഡ്യൂക്കേഷൻ ആകട്ടെ, നമ്മുടെ കുടുംബ മഹിമയാകട്ടെ, രാഷ്ട്രീയത്തിലുള്ള പിടിപാടാകട്ടെ, അധികാരികളുമായുള്ള അടുത്ത ബന്ധമാകട്ടെ, അങ്ങനെ പലതും പലപ്പോഴും നാം അഭിമാനിക്കുന്ന കാര്യങ്ങളായി കണക്കാക്കാറുണ്ട്. ഇപ്പറഞ്ഞ കാര്യങ്ങൾ ചില സമയങ്ങളിലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടാതെ പോകുന്ന സമയങ്ങൾ നാം അഭിമുഖീകരിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ നാം ആശ്രയിച്ച പല കാര്യങ്ങൾക്കും നമ്മെ സഹായിക്കാൻ കഴിയാതെ വന്നു എന്ന് വരാം. ആ സമയങ്ങളിൽ നാം എന്തു ചെയ്യും? നമുക്ക് സഹായകരമാകുമെന്ന് നാം വിചാരിച്ച പലതും നമ്മെ സഹായിക്കാതെ വരുമ്പോൾ ഇനി എന്തു ചെയ്യും എന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതായത് നാം പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. നാം പ്രതീക്ഷ അർപ്പിച്ചവർ പലരും ഈ സാഹചര്യത്തിൽ എനിക്ക് കഴിയുകയില്ല എന്ന് പറയുന്ന സന്ദർഭം. ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങളെയെല്ലാം അതിജീവിക്കുക എന്ന് പറയുന്നത് പല സമയങ്ങളിലും നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതായി നമുക്ക് തോന്നാം. ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ഏത് സാഹചര്യങ്ങളിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. നമ്മുടെ ആശ്രയം അവനിലേക്കാകണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതെ, നമ്മുടെ ആശ്രയം യേശുവിലാണ് എങ്കിൽ നാം ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. മാത്രമല്ല, ഒരു സാഹചര്യത്തിനും നിങ്ങളെ തകർക്കുവാൻ കഴിയാതെ വണ്ണം നിങ്ങളെ പരിപാലിക്കുന്ന, നിങ്ങളെ കരുതുന്ന ദൈവത്തിന്റെ സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. വാക്കു പറഞ്ഞാൽ വാക്കുമാറാത്തവൻ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അടുത്തു വരുന്ന ഒരു വ്യക്തിയെയും തള്ളിക്കളയാത്തവൻ, ആ ദൈവത്തിന്റെ അടുത്തേക്ക് നിങ്ങളൊന്ന് അടുത്തു വരുന്നെങ്കിൽ ആ ദൈവസ്നേഹം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവവചനത്തിൽ പലയിടങ്ങളിലും ദൈവിക ശബ്ദം കേട്ട് മുന്നേറുന്ന വ്യക്തികൾ അനുഭവിക്കുന്ന ദൈവിക സംരക്ഷണത്തെ നമുക്ക് കാണുവാൻ കഴിയും. ദൈവത്തിൽ ആശ്രയം വെക്കുന്ന വ്യക്തികളിൽ ദൈവമൊരുക്കുന്ന പ്രൊട്ടക്ഷൻ നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ കഴിവുകൊണ്ടോ നമുക്കുള്ളതൊന്നുകൊണ്ടും നമുക്ക് നേടിയെടുക്കുവാൻ കഴിയാത്ത പലതും ദൈവത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ ദൈവിക പ്രൊവിഷനായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, നമ്മുടെ ആശ്രയം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ആ യേശു ക്രിസ്തുവിലാണ് എങ്കിൽ നമുക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. ആ ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് സദ്വർത്തമാനം അറിയിക്കുവാനായി പോകുവാൻ പറയുന്ന ഒരു ഭാഗം മർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ അവരോട് പ്രത്യേകം പറയുന്ന ഒരു ഭാഗമുണ്ട്, വടിയല്ലാതെ ഒന്നും എടുക്കരുത്, അപ്പവും പൊക്കണവും മടിശീലയിൽ കാശും അരുത്. നമ്മൾ ആ വാക്യം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് ദൈവത്തിന്റെ സന്ദേശവുമായി കടന്നു പോകുന്ന അവർക്ക് ആവശ്യമായി അല്ലെങ്കിൽ അത്യാവശ്യമായി വേണ്ടതുപോലും എടുക്കരുത് എന്ന് എന്തുകൊണ്ടാ ദൈവം പറഞ്ഞത്? അതിന്റെ ഉത്തരം ലൂക്കോസ് എഴുതിയ സുവിശേഷം 22-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം അവിടെ കാണാം. ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുമുണ്ടായോ? ഒരു ചോദ്യം ചോദിക്കുക അവിടെ. മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോ എന്തിനെങ്കിലും കുറവുണ്ടായോ? വല്ല കുറവുമുണ്ടായോ? അവരുടെ മറുപടി വളരെ ശ്രദ്ധേയമാ. അവർ പറയുന്നു, ഒരു കുറവുമുണ്ടായില്ല. യഥാർത്ഥത്തിൽ ഒരു വലിയ ലെസൺ ശിഷ്യന്മാരെ യേശുക്രിസ്തു പഠിപ്പിക്കുകയാ. ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നേറുന്ന ഓരോ വ്യക്തിയോടും ഈ വചനം സംസാരിക്കുന്നു. അവിടെ നാം കാണുന്നത് ദൈവശബ്ദം കേട്ട് മുന്നേറുന്ന ശിഷ്യന്മാർ അവരോട് പറഞ്ഞതുപോലെ അനുസരിക്കുമ്പോ ദൈവികമായ കരുതൽ അനുഭവിക്കുന്നത് കാണുവാൻ കഴിയും. കയ്യിൽ വല്ലതുമുണ്ടെങ്കിലല്ലേ കയ്യിലുള്ളതിനെ ആശ്രയിക്കുവാൻ കഴിയുകയുള്ളൂ. അതായത് കയ്യിൽ പണമില്ല എങ്കിൽ പണത്തിൽ ആശ്രയിക്കാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ ശബ്ദം കേട്ട് തങ്ങൾ മുന്നേറുവാൻ തയ്യാറാണെങ്കിൽ ഒന്നിനും കുറവില്ലാതെ പരിപാലിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാ. അതെ, അവൻ വാക്കു പറഞ്ഞാൽ അതിനുള്ള പ്രൊവിഷൻസും ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. നമ്മുടെ കയ്യിലുള്ളതൊന്നും നമ്മുടെ ആശ്രയമായിരിക്കാതെ നമുക്ക് ഇതെല്ലാം തന്ന ദൈവത്തിൽ നാം ആശ്രയിക്കുന്നെങ്കിൽ ദൈവിക പദ്ധതി ഇന്നും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഇനി ഒന്നും കയ്യിലില്ല എങ്കിലും നമുക്ക് വേണ്ടി കരുതുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ ആ ദൈവിക പദ്ധതി, ദൈവിക പ്രൊവിഷൻസ് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. പ്രിയ ദൈവപൈതലേ, അവൻ നമ്മെ കരുതുന്ന ദൈവമാ. പ്രശ്നങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഒന്നിലും നാം ആശ്രയിക്കാതെ ആശ്രയിപ്പാൻ കഴിയുന്ന ദൈവത്തിൽ നമ്മുടെ ആശ്രയമായിരിക്കുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടി വരികയില്ല. അതെ, നമ്മെ സഹായിപ്പാൻ കഴിയുന്ന ഈ ജീവിക്കുന്ന ദൈവത്തെ കണ്ണുഅടച്ചൊന്ന് വിശ്വസിക്കുവാൻ ഇന്ന് നിങ്ങളെ ദൈവം ആഹ്വാനം ചെയ്യുകയാണ്. He's a provider. നമ്മുടെ ആവശ്യങ്ങൾ കണ്ട് മറികടന്നു പോകുന്നവനല്ല. നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ അവൻ ശക്തനാ. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രയാസങ്ങളുടെ നടുവിൽ മാറത്തടിച്ച് നിലവിളിക്കുന്ന അവസ്ഥയ്ക്കൊരു മാറ്റം വന്ന് എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട് എന്നൊരു ബോധ്യത്തിൽ മുന്നേറുവാൻ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുകയാണ്. യേശു ഉണ്ട് കൂടെയെങ്കിൽ നിങ്ങൾ തകരുകയില്ല. നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി മറ്റുള്ളവർ കാണുക വെളിപ്പെടുക തന്നെ ചെയ്യും. ഒരു ദൈവശബ്ദം കേട്ടാണോ നിങ്ങൾ മുന്നേറുന്നത്? ഭാരപ്പെടരുത്. ഒന്നിനും കുറവില്ലാതെ വണ്ണം പരിപാലിപ്പാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാ. ഇല്ലാത്തതിനുള്ളതുപോലെ വിളിച്ചു വരുത്തുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവം നിങ്ങൾക്കായി ഉള്ളതുകൊണ്ട് ഇന്നൊരു കാര്യം ഉറയ്ക്കണം. ദൈവശബ്ദം കേട്ട് മുന്നേറിയ നിങ്ങൾക്ക് ഒരു കുറവും വരുത്തുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഇന്ന് കാണുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു വരും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ദൈവം കൽപ്പിക്കും. പലതും ചെയ്തിട്ടും പുറത്തു വരുവാൻ കഴിയുന്നില്ല എന്ന അവസ്ഥയാണെങ്കിലും ഇന്ന് യേശുവിനോട് പറ, യേശുവെ എന്നെ സഹായിക്കണമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം, എൻ്റെ ബിസിനസ് മേഖലകളുടെ നിയന്ത്രണം അപ്പൊ അങ്ങ് ഏറ്റെടുക്കണം.
പരിശുദ്ധാത്മാവേ, അങ്ങ് എന്നെ ഉപദേശിച്ചു വഴി നടത്തണമേ എന്ന് പറയുന്നെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. നിങ്ങൾ യേശുവിനോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ നിങ്ങളൊരു സക്സസ് ആകുക തന്നെ ചെയ്യും. ഭാരപ്പെടാതെ യേശു നിങ്ങളെ സഹായിക്കും. യേശു നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവിക മാന്യത നിങ്ങൾ അനുഭവിക്കും. യേശുവിൽ ആശ്രയിപ്പാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യേശുവെ എന്നെ സഹായിക്കണമേ എന്ന് പറയാം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ആശ്രയം യേശുവിൽ അർപ്പിക്കുവാൻ കടന്നുവരുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഈ ദിവസങ്ങളിൽ ദൈവിക പദ്ധതികൾ ദൈവജനത്തിലൂടെ അവരായിരിക്കുന്ന മേഖലകളിൽ വെളിപ്പെടട്ടെ. ഒന്നിനും കുറവില്ലാതെ വണ്ണം പരിപാലിക്കുന്ന വഴി നടത്തുന്ന ദൈവത്തിന്റെ സ്നേഹം ദൈവജനം അനുഭവിക്കട്ടെ. ദൈവ സാന്നിധ്യം തന്റെ മക്കളുടെ ജീവിതയാത്രയിൽ വെളിപ്പെടട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ മുമ്പിലുള്ള മല പോലെയുള്ള വിഷയങ്ങൾ ഇനി നോക്കി ഭയപ്പെടേണ്ട. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ നിങ്ങളുടെ കൂടെയുള്ള ആ ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. തകരുകയില്ല, നിങ്ങളൊരു അനുഗ്രഹമാകും. യെസ്, ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.